പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണമാലിയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
കണ്ണമാലി വിശ്വജ്യോതി സാംസ്കാരിക വേദി വായനശാലയുടെ നേതൃത്വത്തിൽ കണ്ണമാലി മുതൽ ഫോർട്ട് കൊച്ചി വരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ടെട്രോപ്പാട് കടൽഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധ ജ്വാല നടത്തി.
ചെയ്യുക എന്ന നടപടി സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ആവശ്യങ്ങൾക്ക് നേരെ അധികാരികൾ കണ്ണടക്കുന്നത്. ഇതിനെതിരെ ഇത്തരം കൂട്ടായ്മകൾ വേണമെന്ന് മാത്രമല്ല, അത് അവസാനം വരെ പോരാടണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ നമ്മുടെ ആവശ്യം നേടി എടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യ വസ്തുതയും കൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ടെട്രോപോഡ് അല്ല ആ നമ്മൾ ആവശ്യപ്പെട്ടത്, പുലിമുട്ടും കടൽഭിത്തിയുമാണ് അന്ന് ആവശ്യപ്പെട്ടതെങ്കിലും പിന്നീട് വന്ന കാലഘട്ടം മാറിയതനുസരിച്ച് ടെട്രോപോഡ് എന്ന് പറയുന്ന
കണ്ണമാലി വിശ്വജ്യോതി സാംസ്കാരിക വായനശാലയ്ക്ക് സമീപം നടത്തിയ ചടങ്ങ് എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ദീപം വത്സൻ മെഴുകുതിരി തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. കടൽഭിത്തിയും പുലിമുട്ടും വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ഇതെല്ലാം ഇക്കാലമത്രയും ചെന്ന് പതിച്ചത് ബധിരകർണങ്ങളിലാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ തന്നെ അവർക്ക് ഭീഷണിയാവുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും പറഞ്ഞു. ജനകീയ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടക്കുന്ന അധികാരികൾക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഉപവാസ സമരം നടത്തിയവർക്കെതിരെ കേസെടുത്ത നടപടി പിൻവലിക്കുക, പോലീസ് നീതി പാലിക്കുക, കടലാക്രമണത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുക, ടെട്രോപോഡ് കടൽഭിത്തി നിർമ്മാണം വേഗത്തിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. ജോസി പഴേരി അധ്യക്ഷനായി. ജോഷി പാലക്കൽ സ്വാഗതം പറഞ്ഞു. ബിനു മാവുങ്കൽ, ലൗജൻ കണ്ണമാലി, Joseph Jackson, V G Francis, M N Padmanabhan, P F Francis തുടങ്ങിയവർ പ്രസംഗിച്ചു.
വൈദികരുടെ നേതൃത്വത്തിലുള്ള സമൂഹം, അല്ലെങ്കിൽ വൈദികർ നൂറ് അംഗം അടങ്ങുന്ന സമൂഹം ഒരു പ്രതിഷേധ പരിപാടി ഇവിടെ നടത്തിയിരുന്നു. അതിനോടനുബന്ധിച്ച് ആലപ്പുഴ, കൊച്ചി തീരമേഖലയിൽ നിന്നുള്ള ജനസമൂഹവും അവിടെ ചെന്ന് അതിനോട് ജോയിൻ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ സർക്കാരിന്റെ നടപടി ഇതുവരെ നാളിതുവരെ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഇവിടെ അനുഭവിക്കുന്ന വിഷമതകൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട്.
News bureau, Kannamaly.